പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഓരോ ദിവസവും മുന്നിലേക്ക് പോകുമ്പോൾ പ്രശ്നങ്ങൾ വളരെയധികം കൂടി വരികയാണ് ഇപ്പോൾ മീനാക്ഷിയുടെ ജീവിതത്തിൽ. മാത്രവുമല്ല, മീനാക്ഷിയുടെ അച്ഛൻ കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ്. എനിക്ക് നീ മുകുന്ദനുമായി സംസാരിക്കുന്നത് ഇഷ്ടമല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നു അയാൾ. പക്ഷേ കാര്യങ്ങൾ അച്ഛൻ പറയുന്നത് പോലെ അത്ര എളുപ്പത്തിൽ മുന്നിലേക്ക് പോവുകയില്ല എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ അവൾ. ഒന്നാമത് അദ്ദേഹം ഈ കുഞ്ഞിൻ്റെ അച്ഛനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഫോൺ ചെയ്താൽ എനിക്ക് എടുക്കേണ്ടതായി വരും. അത് എൻ്റെ വീട്ടിൽ പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. നിനക്കത് മനസ്സിലായി എങ്കിൽ നല്ലത്. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയാവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല അവൾ. ഇതോടെ മുകുന്ദൻ കാര്യങ്ങളറിയാനിടയാവുകയാണ്. മുകുന്ദൻ ഞാൻ എന്തായാലും അച്ഛനെ ചെന്ന് കണ്ട് സംസാരിക്കാം എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് ചെന്ന് കാണുകയും ചെയ്തതിനെ തുടർന്നാണ് മുകുന്ദനോട് വളരെ മോശമായി അയാൾ സംസാരിക്കുന്നതും വീട്ടിൽ നിന്ന് ഇറക്കിവിടുന്നതും. ഇത് അപ്രതീക്ഷിതമായ തിരിച്ചടിയാകുന്നു മീനാക്ഷിയുടെ കണക്കുകൂട്ടലുകൾക്ക്. Do like, share and subscribe.